നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് mexico യിലെ ഒരു ബ്യൂട്ടിഫുൾ സിറ്റിയിലാണ് കേട്ടോ. പൊലാൻകോ പ്ലാസ കാർസോ എന്നൊക്കെ പറയുന്നത്. നമുക്ക് കാണാം മ്യൂസിയോ സൊമായ. ഇത് ഇവിടുത്തെ ഒരു ബ്യൂട്ടിഫുൾ, ഒരു ഭയങ്കര രസമുള്ളൊരു കൺസ്ട്രക്ഷനാണ്, ഒരു മ്യൂസിയമാണ് കാണാം. നമ്മളിപ്പോൾ കാണിക്കുന്നത് അതൊന്നുമല്ല. ഇവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സ്ട്രീറ്റ് ഫുഡ്സ്, വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് ഈ സ്ട്രീറ്റ് ഫുഡ് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര വെറൈറ്റി ഫുഡ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണിച്ചു തരാം. ഇത് കാണട്ടോ, ഫസ്റ്റത്തെ സ്റ്റോൾ തന്നെ കാണാം. ഒരുപാട് നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ കുറേ നട്ട്സ് കാര്യങ്ങൾ, അതേപോലത്തെ കുറേ സാധനങ്ങൾ കാണാം. സ്റ്റോൾ സൈഡിലൊക്കെ കാണാം കേട്ടോ കുറേ ഐറ്റംസ്, പൊരികൾ കാര്യങ്ങൾ. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് മിഠായി ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. ഒരു സ്റ്റോളിലൊക്കെ നമുക്ക് കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇന്ത്യയായിട്ട് നമുക്ക് കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് ഐറ്റംസ്, സ്നാക്സ് കാര്യങ്ങൾ, അതേപോലെ ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് നമ്മളെ നാട്ടിലെ കുറേ സ്നാക്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്കിങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. പല വെറൈറ്റി വെറൈറ്റി ഫുഡ്സ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ റൊട്ടി ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെയാണ്. റൊട്ടി നോക്കിയാൽ പച്ച കളറിലുള്ള റൊട്ടി, ചുവന്ന കളറിലുള്ള റൊട്ടി. പിന്നെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കുറേ ബിസ്ക്കറ്റ്സ് ഐറ്റംസുകൾ കാര്യങ്ങൾ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ ബിസ്ക്കറ്റ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെ കാണാം കൈൻഡ് ഓഫ് ദോശയുണ്ട്. അത് ദോശ പോലത്തെ ഒരു ഐറ്റംസ് ആണ് കണ്ടിട്ട്. ഇവർ പറയുന്ന ഫുഡിന്റെ പേര് ക്രിപ്പ എന്നാണ് കേട്ടോ. ക്രിപ്പ നമ്മളെ ദോശയൊക്കെ പോലത്തെ ഒരു ഐറ്റമാണ് കാണാം. നമ്മളെ മസാല ദോശയൊക്കെ അല്ലേ, അതേപോലത്തെ ഒരു ഐറ്റമാണ്. അതിൽ കുറേ കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ക്രിപ്പ എന്നാണ് കേട്ടോ ഇതിന് ഇവർ പറയുന്നത്. കാണട്ടോ, ഇത് ശരിക്കും ഒരു mexico ന്റെ ഒരു ഹബ്ബാണ്. നമുക്ക് ഇവിടെ ന്യൂയോർക്ക് US-ന് എങ്ങനെയാണോ അതേപോലത്തെ ഒരു ഹബ്ബാണ് ശരിക്കും ഈ പൊലാൻകോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദേശികളെയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ കാണാം കുറേ സലാഡ് ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ കാണാം. ചിക്കൻ ഐറ്റംസുകളൊക്കെ ഇവിടെ കാണാം. നമുക്ക് ഒന്ന് കറങ്ങി വന്നിട്ട് ഫുഡ്സ് ട്രൈ ചെയ്യാം. അതാ കുറേ വെറൈറ്റി ഫുഡ്സ് കാര്യങ്ങളൊക്കെ. എന്താ മട്ടൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. മട്ടൺ ഇതിൽ റൊട്ടീൻ്റെ ഉള്ളിലാക്കിയിട്ടുള്ള ഇവിടെ കാണാം മട്ടൺ ഐറ്റംസ്. ഇതേപോലെ പാക്കിലാക്കിയിട്ടും കാണുന്നുണ്ട് കേട്ടോ.
ഇവിടെ എന്ത് ഫുഡ് ഉണ്ടെങ്കിലും അവർ ഇതേപോലത്തെ സോസ് ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ ചേർക്കുന്നത് അത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഈ റൊട്ടിയുടെ കൂടെയൊക്കെ ഈ ഒരു സോസ് കൂട്ടുന്ന സമയത്താണ് അതിന്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇതിന് ഇവർ പറയുന്ന പേരെന്താ വെച്ചാൽ ടാക്കോ എന്നാണ് കേട്ടോ. ടാക്കോ എന്ന് വെച്ചാൽ ഇതേപോലത്തെ റൊട്ടിയിൽ ഇത് ഫില്ല് ചെയ്തിട്ട് മട്ടൺ ചിക്കൻ ഇതൊക്കെ ഫില്ല് ചെയ്തിട്ട് കൊടുക്കുന്നത് ടാക്കോ എന്ന് പറയും. ടാക്കോ നമ്മൾ ഇത് വെച്ചിട്ട് കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ കാണട്ടോ, ഞാനൊരു ടാക്കോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ടാക്കോയിലേക്ക് ഇതേപോലെ നമ്മൾ ചട്ടിനി എടുക്കും അതേപോലെ. ഓക്കെ, എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ടാണ്. ഇതിപ്പം മട്ടൺ ടാക്കോ ആണ് കേട്ടോ. 20 പെസോ ആണ് ഇവർ പറയുന്നത്. 20 പെസോ എന്ന് പറഞ്ഞാൽ നാട്ടിലൊരു 100 രൂപ. നോക്കാം. ഇത് തന്നെ ഇതേപോലെ ഫില്ല് ചെയ്യലാണ് നമ്മൾ ഈ ഒരു റൊട്ടീന്റെ ഉള്ളിൽ മട്ടൺ ഫില്ല് ചെയ്തിട്ടുള്ള. കൊള്ളാം, ടേസ്റ്റിയാണ് ശരിക്കും. ആ ഒരു സോസ് കൂട്ടുമ്പം നല്ല അടിപൊളിയാണ്. ഇവിടെ നമുക്ക് കാണാം കേട്ടോ, ബീഫിന്റെ ഒരു ഫുഡ് ഐറ്റം കാണാം. ബീഫ് ഇതാ പോത്തിന്റെ തല കാണാം കേട്ടോ അവിടെ. അതേപോലെ വലിയൊരു മുട്ടിയും അതേപോലെ വലിയൊരു കത്തിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിലിതാ പ്രിപ്പയർ ചെയ്ത ഫുഡ് അതിന് ഇതിലേക്ക് എടുത്തിടുന്നുണ്ട്. അവിടെ കാണാം കേട്ടോ. അതും ടാക്കോ ഐറ്റംസ് ഒരു പരിപാടി തന്നെ. This is taco, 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 taco. Okay, beef taco. Okay, beef taco ആണ് ഇത് വരുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ തിന്നത് മട്ടൺ ടാക്കോ ആണ്. നമുക്ക് വേണ്ടിയിട്ട് ഒരു ടാക്കോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് നോർമൽ ടാക്കോ അതേപോലെ തന്നെ ഒരു 20 റുപ്പീസ് കണ്ടോ. ഇങ്ങനെയാണിത് ഉണ്ടാക്കുന്നത്.
Una quesadilla con todo, por favor.
¿Verdurita, caballero?
ആ, കുറച്ച് ഉള്ളി അതിന്റെ കൂടെ ഉണ്ട്. Little more. Okay okay, thank you. ഇത് ശരിക്കും നമ്മൾ നേരത്തെ തിന്ന ആ ഒരു മട്ടണേക്കാളും അടിപൊളിയാണ് ബീഫ്. ഒരു രക്ഷയില്ല, കിട്ടില്ല സാധനം. കാണാൻ കുറച്ച് ഒനിയനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അതിന്റെ കൂടെ. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ട് അവരെ ചട്ടിനിയും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ നാട്ടിൽ കിട്ടുന്ന പക്ക ബീഫില്ലേ, പക്ക ബീഫാണ്. അതേപോലെ നല്ല മീറ്റ് ശരിക്ക് ഫുൾ കുക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. Yeah, thank you.
ഇവിടുത്തെ കോയിനാണ് ഈ കാണുന്നത്. 20 രൂപേന്റെ കോയിനാണ് ഈ കാണുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് ബാക്കി സൂപ്പർ യാ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, കിടിലം ഫുഡായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നോക്കട്ടോ, പല ഐറ്റംസ് ഫുഡുകളും ഇവിടെ ഉണ്ട്. നമ്മൾ നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എല്ലാം. അപ്പോൾ നമ്മൾ വന്ന സ്റ്റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർക്കിന്റെ ടാക്കോ കേട്ടോ. പോർക്കാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്യുന്നില്ല, അടുത്ത സ്ഥലത്തേക്ക് പോകട്ടോ. പോർക്ക് ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞത് പോർക്കിന്റെ ടാക്കോ. പക്ഷെ നമ്മൾ കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്യുന്നില്ല. ഒരുപാട് സ്റ്റോൾസാണ് കേട്ടോ. ഇത് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളിയാഴ്ച മാത്രമേ ഈ സ്റ്റോൾസ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ പോർക്കാണ് കേട്ടോ കാണുന്നത്, എല്ലാം പോർക്കാണ്, പോർക്കിന്റെ സ്റ്റോൾസാണ്. ഇത് കാണാം കേട്ടോ, പലതരം വെള്ളം അതേപോലെ കാര്യങ്ങളൊക്കെ റിഫ്രഷ്മെൻറ്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റിഫ്രഷ്മെൻറ്റ് ഐറ്റംസിന് ഭയങ്കര റേറ്റാണ് കേട്ടോ കമ്പയർ ചെയ്യുമ്പം. മറ്റേതിന് നമുക്ക് 20 രൂപ അല്ലേ കണ്ട്, ഇവിടെ ഉണ്ടോ 20 25. ഇവിടെ അതേപോലെ തന്നെ കോക്കിന് ഭയങ്കര പ്രൈസാണ് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത്. കോക്കിന് ഏകദേശം നമുക്കൊരു 25 30 ഒക്കെ വരുന്നുണ്ട് ചെറിയൊരു കോക്കിന്. അവിടെ നമുക്ക് കാണാം കേട്ടോ പോർക്കിന്റെ ടാക്കോ. പോർക്കിന്റെ വലിയ മീറ്റ് ഇത് അവിടെ വെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ അതാ ചെറിയ അത് കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ട് ടാക്കോ ആക്കി മാറ്റുന്നുണ്ട്. ഭയങ്കര വൈബാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത്. കാരണം വെച്ചാൽ ഒരുപാട് ഫുഡ് സ്റ്റോൾസ്, നമുക്ക് പലതരം ഫുഡ്സ് ട്രൈ ചെയ്യാം. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആകെ നമുക്ക് ഒരു ദിവസം മാത്രമേ വീക്കിലി ഉണ്ടാവുള്ളൂ, അത് ഫ്രൈഡേ. പിന്നെ എവിടെ പോയാലും ഇതേപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ നായ്ക്കളെ കാണും കേട്ടോ. ഭയങ്കര രസമാണ്. ചെറിയ ഇത് പപ്പികളല്ല, ഇത് വലിയ നായ്ക്കൾ തന്നെയാണ്. പക്ഷെ അതിട്ടുള്ള വലിപ്പം അത്രേ ഉണ്ടാവുള്ളൂ. നമ്മൾ കാണട്ടോ നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ. ഇതിപ്പോൾ എന്താണ്, എന്തിന്റെ ടാക്കാണ്? ഇവിടെ പിക്ചറോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അത് കണ്ടിട്ട് പോർക്ക് തന്നെയാണ് കണ്ടിട്ട് കേട്ടോ. പോർക്കിന്റെ ടാക്കോസാണ്. ടാക്കോസാണ് ഇവിടുത്തെ മെയിൻ ഒരു ഫുഡ് ഐറ്റം കേട്ടോ. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ടാക്കോ കാണാൻ പറ്റും. ടാക്കോ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഓരോ വെറൈറ്റീസിൽ. ഓ, മട്ടന്റെ സൂപ്പാണ് കേട്ടോ ഈ കാണുന്നത്. Mutton soup, mutton soup right? ആ, മട്ടൺ സൂപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഏകദേശം നമ്മൾ സ്ട്രീറ്റിന്റെ എൻഡിലെത്താനായിട്ടുണ്ട് കേട്ടോ. ഇവിടെയും കാണാം പോർക്കിന്റെ കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒക്കെ ടാക്കോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പ്രിപ്പയർ ചെയ്യാണ്. അത് ടാക്കോ തന്നെ നമുക്ക് ഇതേപോലെ നമ്മൾ പീസായിട്ട് ഉള്ളിൽ വെച്ചിട്ട് അതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കൊള്ളാം.
അപ്പം നമുക്ക് ഏകദേശം നമ്മൾ എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ സ്ട്രീറ്റിന്റെ എൻഡ്. ഇവിടെ കാണട്ടോ, ഈ ഒരു ട്രീ ഒക്കെ ഭയങ്കര രസമാണ്. നമ്മൾ ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ലാസ്റ്റ് വരെ നമുക്ക് ഈ ട്രീ കാണാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. ഇവർ ഈ ഒരു കൺസ്ട്രക്ഷൻ കാണാൻ ഭയങ്കര അടിപൊളിയാണ്. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ, ഈ ഒരു ട്രീ നമുക്ക് ഈ ഒരു സ്ട്രീറ്റിന്റെ എൻഡ് വരെ ഉണ്ട്. അപ്പോൾ ഒരു സൈഡിലൂടെ നടക്കുകയാണ്, ഒരു സൈഡിൽ റോട്ടിലേക്ക് കുറച്ച് ഇറക്കിയിട്ടാണ് ഇവർ ഈ സ്റ്റോൾസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രീറ്റിലൂടെ കുറച്ചൊന്ന് നടന്നു നോക്കാം. ഞാനിപ്പോൾ കഴിച്ചതിൽ ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയ ബീഫിന്റെ ആ ഒരു ടാക്കോ ആണ് കേട്ടോ. ബീഫ് ഒരു രക്ഷയില്ല, നല്ല കിടിലൻ സാധനമാണ്. ഒരു ടാക്കോ കൂടി കഴിച്ചിട്ട് എനിക്ക് തിരിച്ചു പോകണം. നല്ല സൂപ്പർബാണ്, കിടിലൻ ടാക്കോ ആണ് ബീഫിന്റെ. മട്ടൺ കുഴപ്പമില്ല, ഓക്കെയാണ്. പോയോ നമ്മളെ ചിക്കൻ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ അവിടെ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അതിന്റെ ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. നല്ല കിടിലൻ സ്പോട്ടാണ്. നമ്മൾ mexico നമ്മൾ ഇന്ത്യയിൽ നിന്ന് കേൾക്കുന്ന പോലെ ഒന്നല്ല, ഭയങ്കര വൈബ് സ്ഥലമാണ്. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതുപോലെ ഒരുപാട് നല്ല കിടിലൻ ഫുഡ്സ് നമ്മൾ ട്രൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.